Boche Gold and Diamonds. Buy now, pay later.
ചേലക്കരയിൽ കൂട്ട ആത്മഹത്യാശ്രമം നടന്ന കോൽപ്പുറത്ത് വീട്ടിൽ ബുധനാഴ്ച ശാസ്ത്രീയ വിരലടയാള വിഭാഗം പരിശോധന നടത്തി. 6 വയസ്സുകാരി അണിമ മരിക്കുകയും അമ്മ ശൈലജ, സഹോദരൻ അക്ഷയ് എന്നിവർ ഗുരുതരാവസ്ഥയിൽ തൃശൂർ ആശുപത്രിയിലാവുകയും ചെയ്ത സംഭവത്തിലാണ് ശാസ്ത്രീയ പരിശോധന നടന്നത്. 43 വയസ്സുള്ള ശൈലജയുടെ നില ഗുരുതരമായി തുടരുകയാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഭർത്താവ് പ്രദീപിന്റെ മരണത്തെ തുടർന്നുള്ള മനോവിഷമമാണ് കുടുംബത്തെ ഈ കടുംകൈ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ചൊവ്വാഴ്ച രാത്രി വൈകിയും വീടിനുള്ളിൽ ആരെയും കാണാത്തതിനെ തുടർന്ന് നാട്ടുകാരാണ് വാതിൽ പൊളിച്ച് അകത്തു കയറിയത്. അബോധാവസ്ഥയിൽ കണ്ടെത്തിയ മൂന്നുപേരെയും ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ അണിമ മരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.